Hello hi friends, Jufi Vlogസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കയ്പക്കറി ഉണ്ടാക്കുന്നതാണ്, തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് കയ്പ തേങ്ങ അരച്ച് വെക്കുന്നതാണോ ഇഷ്ടം, മുളക് കറിയാണോ ഉപ്പേരിയാണോ എന്താ ഇഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തന്നെ ഒരു പാത്രം വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കുകയാണ്. അത് പൊട്ടിയ ശേഷമാണ് കയ്പ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. ഫ്രണ്ട്സ്, കയ്പ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. നിങ്ങളും ഇതേപോലെയാണോ കയ്പ കറി വെക്കാറ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് എൻ്റെ ചാനലിൽ കയറി മറ്റ് വീഡിയോസ് കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടണും കൂടെ അടിച്ച് പൊട്ടിച്ചേക്കണേ. ഇതേപോലെ ഇനിയും വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഉള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വേഗം വാടാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. നിങ്ങളെ സപ്പോർട്ടാണല്ലോ വേണ്ടത്. അങ്ങനെ കയ്പയും തക്കാളിയൊക്കെ നന്നായിട്ട് വാട്ടിയ ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അങ്ങനെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറി തേങ്ങ അരച്ച് വെക്കാറുണ്ടോ? ഏത് കറിയാണ് ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഇനി നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ്. കയ്പക്കറിയിൽ നിങ്ങൾ പുളിവെള്ളം ഒഴിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണേ. എന്നിട്ടാണ് നമുക്ക് അടുത്തത്.
ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച് വെച്ച കയ്പക്കറി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.